നയം മാറിയത്. വേറെ ആരും അറിഞ്ഞില്ല. ഇങ്ങനെ കൂസലില്ലാതെ കള്ളം പറയാമോ? അതൊരിക്കൽ പൊളിഞ്ഞാലെങ്കിലും ഒരല്പം ജാള്യം ഉണ്ടാവണ്ടേ? ഇത് എത്രത്തോളം നിങ്ങൾ കൊടുക്കുന്നൊന്നും എനിക്ക് വലിയ പ്രതീക്ഷയില്ല. കാരണം പാലക്കാട്ട് പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ഇതിനെതിരായ എല്ലാ വാർത്തകളും ഒന്നാം പേജിലും സംസ്ഥാനത്താകെയും കൊടുത്ത ഒരു പത്രം ജില്ലാ പേജിൽ മുക്കുകയാണ് ചെയ്തത്. അപവാദം സംസ്ഥാനത്തെല്ലാവരും അറിയണം, മറുപടി ആരും അറിയരുത്. അദ്ദേഹം ഇന്നലെ പ്രഖ്യാപിച്ച് ഇന്ന് പുറത്തുവിട്ട രേഖ 16-ാം തീയതി ഈ ഉത്തരവ് ഇറങ്ങിയപ്പോൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ എത്ര ഇന്നിപ്പോൾ 29, 13 ദിവസമായിട്ട് വെബ്സൈറ്റിൽ കിടക്കുന്നൊരു കാര്യമാണ്. ഇപ്പോൾ സെർച്ച് ചെയ്തപ്പോൾ നിങ്ങൾക്കെല്ലാം കിട്ടിക്കാണും. ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാം നേരത്തെ ഇത് കണ്ടു കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ലഭിക്കുമെന്ന കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയുമായിരിക്കും. എന്നിട്ടും അത് വലിയ വാർത്തയായിരുന്നു. അദ്ദേഹം എന്തോ ഒരു തെളിവ് പുറത്തുവിട്ടതായിട്ട്. അർദ്ധസത്യങ്ങൾ, സമ്പൂർണ്ണ വ്യാജം എന്നിവ ഇപ്പോഴും ആസൂത്രിതമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും ഈ കാര്യങ്ങൾ തുറന്നു കാണിക്കാൻ ഒരിക്കൽ കൂടി നിങ്ങളെ കാണാം എന്ന് തീരുമാനിച്ചത്. ഇത് എത്രത്തോളം നിങ്ങൾ കൊടുക്കുന്നൊന്നും എനിക്ക് വലിയ പ്രതീക്ഷയില്ല. കാരണം പാലക്കാട്ട് പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ഇതിനെതിരായ എല്ലാ വാർത്തകളും ഒന്നാം പേജിലും സംസ്ഥാനത്താകെയും കൊടുത്ത ഒരു പത്രം ജില്ലാ പേജിൽ മുക്കുകയാണ് ചെയ്തത്. അപവാദം സംസ്ഥാനത്തെല്ലാവരും അറിയണം, മറുപടി ആരും അറിയരുത്. ഇപ്പോൾ കൊടുത്തു എന്ന് വരുത്താൻ ജില്ലാ പേജിൽ കൊടുത്തു. ഇത് എനിക്കെന്തെങ്കിലും പ്രത്യേകിച്ച് വിരോധമുള്ളത് കൊണ്ടല്ല, വസ്തുത വസ്തുതയായിട്ട് പറയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇതാണ് അനുഭവം. പിന്നെ ആ വസ്തുതകൾ ജനങ്ങളിലേക്ക് എത്തിയത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചായിരുന്നു പ്രധാനമായിട്ടും. വളരെ നിർഭാഗ്യകരവുമാണ് അങ്ങനെ ഒരു സമീപനം മാധ്യമങ്ങൾ സ്വീകരിക്കുന്നു എന്ന്. എല്ലാവരും എന്നല്ല, ചിലർ ന്യായമായ സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ നല്ലൊരു പങ്ക് അങ്ങനെ ആയിരുന്നില്ല സ്വീകരിച്ചത്. അത് ആമുഖമായിട്ട് പറയാതെ നിർവാഹമില്ല. അതുകൊണ്ട് ഇതും നിങ്ങൾ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും സാമൂഹിക മാധ്യമങ്ങളിലൂടെ ജനങ്ങളിലെത്തുമെന്ന പ്രതീക്ഷയിൽ കൂടിയാണ് പറയുന്നത്. പിന്നെ പ്രതിപക്ഷ നേതാവ് ഇന്നലെ പ്രഖ്യാപിച്ച് ഇന്ന് ഒരു രേഖ പുറത്തുവിട്ടിട്ടുണ്ട്. അദ്ദേഹം ഇന്നലെ തന്നെ പറഞ്ഞതായിട്ട് അറിഞ്ഞു, ഈ എഥനോൾ നിർമ്മാണ ശാല അനുവദിക്കാനുള്ള തീരുമാനം കൂടിയാലോചനയില്ലാതെയാണ്, അതിൻ്റെ തെളിവ് നാളെ പുറത്തുവിടും എന്ന് ഇന്നലെ പ്രഖ്യാപിച്ചതായിട്ട് കണ്ടു. പിന്നെ ക്യാബിനറ്റ് രേഖ വലിയ തെളിവായിട്ട് അദ്ദേഹം പുറത്തുവിട്ടു. എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളൊരു അഭ്യർത്ഥനയാണ്, നിങ്ങളെല്ലാവരുടെയും കയ്യിൽ ഫോണുണ്ട്, നെറ്റുണ്ട്. അപ്പോൾ document.kerala.gov.in എന്ന വെബ്സൈറ്റ് ഒന്നിപ്പോൾ തുറക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. document.kerala.gov.in, from date to date രണ്ടും ജനുവരി 16, 2025 എന്ന് കൊടുക്കുക. ജനുവരി 16, 2025. ഡോക്യുമെൻറ്റ് ടൈപ്പ് കാണും, അതിൽ മന്ത്രിസഭാ തീരുമാനങ്ങൾ എന്ന് സെലക്ട് ചെയ്യുക. മന്ത്രിസഭാ തീരുമാനങ്ങൾ സെലക്ട് ചെയ്യുക, സെർച്ച് ചെയ്യുക. അപ്പോൾ ഒയാസിസ് കൊമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡിന് നൽകിയ മന്ത്രിസഭാ അനുമതിയുടെ സർക്കാർ ഉത്തരവ് ലഭിക്കും. അത് ഡൗൺലോഡ് ചെയ്താൽ മൂന്നാമത്തെ പേജ് മുതൽ മന്ത്രിസഭാ യോഗത്തിൻ്റെ നടപടിക്കുറിപ്പുകൾ, ക്യാബിനറ്റ് not കാണാൻ പറ്റും. അതായത് അദ്ദേഹം ഇന്നലെ പ്രഖ്യാപിച്ച് ഇന്ന് പുറത്തുവിട്ട രേഖ 16-ാം തീയതി ഈ ഉത്തരവ് ഇറങ്ങിയപ്പോൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ എത്ര ഇന്നിപ്പോൾ 29, 13 ദിവസമായിട്ട് വെബ്സൈറ്റിൽ കിടക്കുന്നൊരു കാര്യമാണ്. ഇപ്പോൾ സെർച്ച് ചെയ്തപ്പോൾ നിങ്ങൾക്ക് എല്ലാം കിട്ടിക്കാണും. ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാം നേരത്തെ ഇത് കണ്ടു കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ലഭിക്കുമെന്ന കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയുമായിരിക്കും. എന്നിട്ടും അത് വലിയ വാർത്തയായിരുന്നു, അദ്ദേഹം എന്തോ ഒരു തെളിവ് പുറത്തുവിട്ടതായിട്ട്. ഇതാണ് രഹസ്യരേഖ എന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് അവതരിപ്പിച്ചത്. ഇത് LDF government അധികാരത്തിൽ വന്നയുടൻ 2016 ജൂലൈ 20-ന് അന്നത്തെ ചീഫ് സെക്രട്ടറി SM Vijayanand മന്ത്രിസഭാ യോഗത്തിൻ്റെ നടപടിക്രമവും കുറിപ്പും ഉൾപ്പെടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. അത് പ്രകാരം ഇതെല്ലാം ലഭ്യമാണ്. അപ്പോൾ സർക്കാർ കഴിഞ്ഞ 8 വർഷമായിട്ട്, 8 അല്ല 9 വർഷമായിട്ട് ഈ നടപടിക്കുറിപ്പുകൾ ലഭ്യമാക്കുന്നു. ആ നടപടിക്കുറിപ്പാണ് അദ്ദേഹം വലിയ തെളിവായിട്ട് ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ അതാദ്യം തന്നെ അത് പറയട്ടെ. ഇനി അത് വ്യക്താക്കുന്നത് എന്താ? അദ്ദേഹത്തിൻ്റെ തന്നെ ഇതുവരെയുള്ള എല്ലാ ആരോപണങ്ങളെയും പരാജയപ്പെടുത്താണ്. അതീവ രഹസ്യം, സർക്കാരിന് ദുരൂഹതയുണ്ട്, മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു. ക്യാബിനറ്റ് not അതുപോലെ ലഭ്യമാവുകയല്ലേ?
ഇത്ര സുതാര്യമായിട്ട് ഏത് ഗവൺമെൻറ്റാണ് ഏത് കാലത്താണ് ചെയ്തിട്ടുള്ളത്? ഇനി പഴയ ആരോപണം അദ്ദേഹം ആവർത്തിക്കുന്നു. അദ്ദേഹവും മുൻ പ്രതിപക്ഷ നേതാവും. ആരാണ് കൂടുതൽ തവണ ആരോപിക്കുന്നത് എന്നത് ഞാൻ എണ്ണിയിട്ടില്ല. രണ്ടുപേരും മത്സരിച്ചാണല്ലോ, അതുകൊണ്ട് രണ്ടുപേരും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒറ്റ കമ്പനി മാത്രം അറിഞ്ഞു നയം മാറിയത്, വേറെ ആരും അറിഞ്ഞില്ല. ഇങ്ങനെ കൂസലില്ലാതെ കള്ളം പറയാമോ? അതൊരിക്കൽ പൊളിഞ്ഞാലെങ്കിലും ഒരല്പം ജാള്യം ഉണ്ടാവണ്ടേ? 2022-23 മദ്യനയം, ആ മദ്യനയത്തിൻ്റെ ആമുഖത്തിൽ എന്താ പറഞ്ഞത്? ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബിയറും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. ഞാൻ കോട്ടിയാണ്. മാത്രമല്ല, ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം നിർമ്മിക്കുന്നതിനാവശ്യമായ അസംസ്കൃത വസ്തുവായ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ പൂർണ്ണമായി സംസ്ഥാനത്തേക്ക് ഇറക്കുമതി ചെയ്യുകയാണ്. കേരളത്തിൽ നിർമ്മിക്കുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിൽ നല്ലൊരു പങ്കും സംസ്ഥാനത്തിന് പുറത്തുള്ള മദ്യ ഉൽപ്പാദന കമ്പനികൾ കേരളത്തിലെ ഡിസ്റ്റിലറികളിലൂടെ ടൈഅപ്പ് വഴി നിർമ്മിക്കുന്നതാണ്. ഇതുമൂലം സംസ്ഥാനത്തിനുണ്ടാകേണ്ട വരുമാനവും തൊഴിലവസരങ്ങളും നഷ്ടപ്പെടുകയാണ്. കേരളത്തിന് ആവശ്യമായ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമോ ബിയറോ ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല. അതിനുള്ള പരിഹാരം കേരളത്തിൽ നിലവിലുള്ള സ്ഥാപനങ്ങളിൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക, കോമ പുതിയ യൂണിറ്റുകൾ ആരംഭിക്കുക എന്നിവയാണ്. അതുവഴി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. ഇത് 2022-23 മദ്യനയത്തിൻ്റെ ആമുഖമാണ്. മദ്യനയം നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് സംബന്ധിച്ച് പ്രസ്താവന പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും ഇറക്കിയിട്ടുള്ളതാണ്. എന്നിട്ട് അവർ പറയാണ്, ഈ നയം മാറ്റം ആരും അറിഞ്ഞില്ല, ഒരു കമ്പനി മാത്രം അറിഞ്ഞു. പച്ചക്കള്ളമല്ലേ ഇത്? അതോ ഒരു സിനിമയിൽ ഇന്നസെൻറ്റ് പറഞ്ഞതുപോലെ എന്നാൽ എനിക്കതൊന്നും ഓർമ്മയില്ല എന്നാണോ പ്രതിപക്ഷ നേതാവിൻ്റെയും മുൻ പ്രതിപക്ഷ നേതാവിൻ്റെയും നിലപാട്? അവരവർ പറഞ്ഞതെങ്കിലും ഓർമ്മ വേണ്ടേ? ഈ നയത്തെക്കുറിച്ച് അവരുടെ പ്രസ്താവനയുണ്ടല്ലോ, അത് രേഖയിലുള്ളതല്ലേ? ഇത് 2022-23 മദ്യനയമാണ്. 23-24 മദ്യനയത്തിൻ്റെ ആമുഖം പാര 8. സംസ്ഥാനത്തിനാവശ്യമായ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബീറും സംസ്ഥാനത്തിനുള്ളിൽ തന്നെ നിർമ്മിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. മനസ്സിലായില്ലേ? എന്താ മറച്ചു വെച്ചിട്ടുള്ളത്? എന്താ മറച്ചു വെച്ചിട്ടുള്ളത്? എന്ത് രഹസ്യാത്മകതയാണ് ഇതിലുണ്ടായിട്ടുള്ളത്? ഇതുവഴി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും മദ്യത്തിൻ്റെ കയറ്റുമതിയിലൂടെ കൂടുതൽ വരുമാനം കണ്ടെത്തുവാനും സാധിക്കും.
തുടർന്ന് പറയുന്നു, സംസ്ഥാനത്ത് മദ്യോൽപാദനത്തിനാവശ്യമായ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ നിലവിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇറക്കുമതി ചെയ്യുകയാണ്. സംസ്ഥാനത്തിനാവശ്യമായ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കും. പാര 9, 23-24 പാര 9, ധാന്യേതര കാർഷിക ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് നിശ്ചിത വീര്യത്തിൽ വീഞ്ഞ് സംസ്ഥാനത്തിനകത്ത് തന്നെ എക്സൈസ് വകുപ്പിന്റെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച് KSBCയുടെ ചില്ലറ വിൽപ്പനശാലകളിലൂടെ വിപണനം നടത്താനും ഇത്തരത്തിൽ നിർമ്മിക്കുന്ന വീഞ്ഞിന് സാധ്യമായ മറ്റു വിപണികൾ കൂടി കണ്ടെത്താനും ശ്രമിക്കും. പിന്നെ പാര 24, സംസ്ഥാനത്ത് മദ്യോൽപാദനത്തിനാവശ്യമായ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള പ്രോത്സാഹനം നൽകും. ആയതിന് തയ്യാറാകുന്ന ഡിസ്റ്റിലറികൾക്കും പുതിയ യൂണിറ്റുകൾക്കും അനുമതി നൽകും. എങ്ങനെയാണ് ഇതാരും അറിഞ്ഞില്ലെങ്കിൽ അത് അവരുടെ കുഴപ്പമാണ്, പ്രതിപക്ഷത്തിൻ്റെ കുഴപ്പമാണ്. അറിഞ്ഞില്ല എന്ന് പറയാൻ പറ്റില്ല, അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് ഇതിലുണ്ട്, എൻ്റെ കയ്യിൽ അവർ ഇറക്കിയ സ്റ്റേറ്റ്മെൻറ്റുണ്ട്. ഇനി 2023-24 മദ്യനയ ഉത്തരവിൽ മദ്യനയം പ്രസിദ്ധീകരിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവുണ്ട്. ആ ഉത്തരവ് നമ്പർ 32, സംസ്ഥാനത്തെ വിദേശ മദ്യത്തിൻ്റെ ഉൽപ്പാദനവും കയറ്റുമതിയും വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും, സർക്കാർ ഉത്തരവാണ്. 22-23 മദ്യനയ ഉത്തരവിലെ നമ്പർ 22, നിലവിലുള്ള നിയമമനുസരിച്ച് യോഗ്യതയുള്ളവർക്ക് ബ്രൂവറി ലൈസൻസ് അനുവദിക്കും. ആരും അറിയാതെ ചെയ്ത കാര്യമാണോ? 22-23 മദ്യനയ ഉത്തരവിലെ നമ്പർ 24, കേരളത്തിലെ തനത് കാർഷികോൽപ്പന്നങ്ങളിൽ ധാന്യങ്ങൾ ഒഴികെയുള്ളതിൽ നിന്ന് വൈൻ നിർമ്മിക്കുന്നതിന് അനുവാദം നൽകും. എന്നിട്ട് പ്രതിപക്ഷ നേതാവ് പറയാണ്, അതുപോലെ മുൻ പ്രതിപക്ഷ നേതാവും പറയാണ്, ഇതാരും അറിഞ്ഞില്ല, മദ്യനയത്തിലെ മാറ്റം ഇവർ മാത്രമാണ് അറിഞ്ഞത് എന്ന്. ഇവർ തന്നെ പ്രസ്താവന ഇറക്കിയിട്ട് അവരിപ്പോൾ പറയുന്നു അറിയില്ല. അത്ര സത്യസന്ധതയില്ലാതെ സംസാരിക്കാൻ കഴിയുന്ന ആൾക്കാരാണ് ഇവർ. പിന്നെ ഇതിൽ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും, ഞാൻ ഇപ്പോൾ വിശദീകരിക്കാത്ത ചോദ്യം വരുമ്പോൾ പറയാമെന്ന് വെച്ചിട്ടാണ് ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, അദ്ദേഹം എല്ലാം വായിച്ചു, അപ്പോൾ അതിലിങ്ങനെയല്ല പറയുന്നത്, നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ പറയാം. പിന്നെ മുൻ പ്രതിപക്ഷ നേതാവ് പറയുന്നു, ഇത് ഒരപേക്ഷ ഈ കമ്പനിയിൽ നിന്ന് ഇങ്ങോട്ട് എഴുതി വാങ്ങി നേരെ മന്ത്രിസഭയിൽ കൊണ്ടുപോയി വെച്ചു, പാസ്സാക്കി, അല്ലേ? അങ്ങനെയല്ലേ അദ്ദേഹം പറഞ്ഞത്? പിന്നെ അതീവ തിടുക്കത്തിലാണ് ഇത് കൊടുത്തത്. എൻ്റെ മുമ്പിൽ ഇതിൻ്റെ മുഴുവൻ, എൻ്റെ കയ്യിൽ ഇതിൻ്റെ മുഴുവൻ നാൾ വഴിയുണ്ട്. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് അപേക്ഷ ലഭിക്കുന്നത് 30/11/2023, 30/11/2023 അല്ല, സർക്കിൾ ഇൻസ്പെക്ടർക്ക് അവിടെയാണ് അപേക്ഷ കൊടുക്കുക. ശരിയായ രീതിയിലാണിത് അപേക്ഷ വന്നത്, മന്ത്രിക്കല്ല അപേക്ഷ തന്നത്.
10 ഘട്ട പരിശോധന പിന്നിട്ടിട്ട് 16/1/2025 ക്യാബിനറ്റ് അനുമതി കൊടുക്കുന്നത്. 10 ഘട്ടങ്ങളിലായ പരിശോധനയുണ്ട്. 14, അതും പ്രാരംഭാനുമതിയാണ്. അതിന് 14 മാസം എടുത്തിട്ടുണ്ട്. പ്രാരംഭാനുമതി കൊടുക്കാൻ 14 മാസം എടുത്തിട്ടുണ്ട്. 10 ഘട്ടങ്ങളിലെ പരിശോധന. ഒരു ഘട്ടത്തിലും ഒരു ഘട്ടവും മറികടന്നിട്ടില്ല. മാത്രമല്ല, 16/3/2024 സർക്കാരിൻ്റെ മുമ്പിൽ, മന്ത്രിയുടെ മുമ്പിൽ ഇത് വന്നപ്പോൾ ജലലഭ്യത സംബന്ധിച്ച് വ്യക്തത വരുത്താൻ ആവശ്യപ്പെട്ട് തിരിച്ചയച്ചു റിപ്പോർട്ട് തേടാൻ, റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞു. ആ റിപ്പോർട്ട് എക്സൈസ് കമ്മീഷണർ സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് 16/1 അനുമതി കൊടുത്തിട്ടുള്ളത്. അത് വേണമെങ്കിൽ എക്സൈസ് വകുപ്പിന് കൊടുക്കാമായിരുന്നത് മന്ത്രിസഭയിൽ കൊണ്ടുപോയി മന്ത്രിസഭാനുമതിയായിട്ടാണ് കൊടുത്തത്, മന്ത്രിസഭാ തീരുമാനമായിട്ടാണ് കൊടുത്തത്. അത്രയും സുതാര്യമായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോഴാണ് ആരും അറിഞ്ഞില്ല എന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. 10 ഘട്ടങ്ങൾ മുഴുവൻ വിശദാംശങ്ങളും എൻ്റെ കൈവശമുണ്ട്. പിന്നെ വെള്ളമാണല്ലോ വേറൊരു പ്രശ്നമായിട്ട് പറയുന്നത്. വെള്ളത്തിൻ്റെ കാര്യത്തിൽ തെറ്റായ പ്രചരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രചരണം പലർക്കും തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്, ആശങ്കയും ഉണ്ടാക്കിയിട്ടുണ്ട്. പാലക്കാട്ടെ പത്രസമ്മേളനത്തിൽ അസന്നിഗ്ധമായി ആവർത്തിച്ച് ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു, ഒരു തുള്ളി ഭൂഗർഭജലം എടുക്കില്ല എന്നത്. അത് ആവർത്തിക്കുകയാണ് ഞാൻ. പക്ഷെ മാധ്യമങ്ങൾ ആ കാര്യത്തിന് പ്രാധാന്യമേ കൊടുത്തില്ല. കാരണം അത് ആ ഒരു ആശങ്ക നിൽക്കട്ടെ എന്നാണോ കരുതുന്നത്, എനിക്കറിഞ്ഞൂടാ. ഒരാശങ്കയുടെ അടിസ്ഥാനമില്ല, ഒരു തുള്ളി ഭൂഗർഭജലം എടുക്കില്ല, അതിൻ്റെ ആവശ്യം വരുന്നില്ല.